ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ എന്റെ ഓണം സിമ്പിൾ മേക്കപ്പ് ലുക്കാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. പോൺസിൻ്റെ മോയ്സ്ചറൈസർ ക്രീം ഡോട്ട് ഡോട്ടായിട്ട് ഫസ്റ്റ് ഫേസിൽ ഇട്ട് കൊടുത്തു. മോയ്സ്ചറൈസർ ക്രീം നെക്കിലും ഫേസിലും നല്ല രീതിയിൽ തന്നെ ടാബ് ചെയ്ത് കൊടുത്തു. സെക്കൻഡായിട്ട് ഞാൻ ലാക്മെയുടെ ഫൗണ്ടേഷനാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കവറേജ് കിട്ടുന്ന ഒരു ഫൗണ്ടേഷനാണ്. ഡോട്ട് ഡോട്ടായിട്ട് ഫേസിലും നെക്കിലും ഇട്ട് കൊടുത്തു. ഫേസിലും നെക്കിലും എല്ലായിടത്തും നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. നിങ്ങൾ എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റായിട്ട് ഐബ്രോ ഫിൽ ചെയ്തെടുക്കാം. ഐബ്രോ പാലറ്റ് ഉപയോഗിച്ച് ഐബ്രോ ഫിൽ ചെയ്തു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഐബ്രോ ഫിൽ ചെയ്തെടുത്തു. ഇത്തവണ ഓണത്തിന് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് കളറ് കര വരുന്ന സെറ്റ് മുണ്ടുമാണ്. ഇതിന്റെ ബ്ലൗസ് ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. നല്ലൊരു കോട്ടൺ ബ്ലൗസാണ്. ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു ഓപ്ഷനായിരിക്കും ഈ ബ്ലൗസ്. 165 രൂപയാണ് ഇതിന്റെ വില വരുന്നത് ഈ ബ്ലൗസിന്റെ. ഞാൻ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. താഴെ മുകളിലും ഔട്ട്ലൈൻ വരച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഐബ്രോ ഫിൽ ചെയ്തു. നെക്സ്റ്റ് I shadow ഇട്ട് കൊടുക്കാം. I shadow palette ഉപയോഗിച്ച് I shadow ഇട്ട് കൊടുത്തു. I shadow പാലറ്റിലെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഡോട്ട് ഡോട്ടായിട്ട് ബ്ലഷ് ഇട്ട് കൊടുത്തു. കവിളിലും മൂക്കിൽ, നെറ്റിയിൽ, താടിയിൽ എല്ലായിടവും ഇട്ട് കൊടുത്തായിരുന്നു. ഡോട്ട് ഡോട്ടായിട്ട് കവിളിലിട്ടിട്ട് നല്ല രീതിയിൽ ഫിംഗർ ഉപയോഗിച്ച് ബ്ലഷ് ബ്ലെൻഡ് ചെയ്തെടുത്തു. നെക്സ്റ്റ് ഹൈലൈറ്റ് ചെയ്തായിരുന്നു ഫേസ്. ഹൈലൈറ്റർ ഇട്ട് കൊടുത്തു ഡോട്ട് ഡോട്ടായിട്ട്. രണ്ട് കവിളിലും മൂക്കിലും താടിയിലും നെറ്റിയിലും ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തു.
ഒരു പെർഫ്യൂം അടിച്ചു കൊടുത്തു. നെക്സ്റ്റ് കണ്ണെഴുതി കൊടുത്തു. ഫസ്റ്റ് ഐടെക്സിന്റെ കാജൽ ഉപയോഗിച്ച് കണ്ണിന്റെ താഴ്വശത്ത് നല്ല രീതിയിൽ തന്നെ എഴുതി കൈവച്ച് എഴുതി കൊടുത്തു. അത് കഴിഞ്ഞ് ഐടെക്സിന്റെ തന്നെ ഐലൈനർ ഉപയോഗിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കണ്ണെഴുതി കൊടുത്തു. ഐലൈനർ വരച്ചു കൊടുത്തു. ഐലൈനർ വരയ്ക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല, ടൈം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു കണ്ണാടി നോക്കി ജസ്റ്റ് ഐലൈനർ വരച്ചു. മേക്കപ്പ് ഫിക്സർ അടിച്ചു കൊടുത്തു. ഞാൻ ഇൻസൈറ്റിന്റെ മേക്കപ്പ് ഫിക്സറാണ് യൂസ് ചെയ്യുന്നത്. അടുത്തതായി ഈ സെറ്റ് മുണ്ടിന് ചേരുന്ന ഒരു കമ്മലിട്ട് കൊടുത്തു. ഒരു പൊട്ട് തൊട്ട് കൊടുത്തു. ബ്ലാക്ക് കളർ കുഞ്ഞു പൊട്ട് ഇട്ട് കൊടുത്തു. അടുത്തായി ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇൻസൈറ്റിന്റെ തന്നെ ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തു. ഇനി തലമുടി കെട്ടി കൊടുക്കാം. കുറച്ച് കുറച്ച് മുടിയെടുത്ത് ഹെയർ ട്വിസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തു. സിമ്പിളായിട്ട് മുടി കെട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു ഫ്ലവറിന്റെ ക്ലിപ്പ് വെച്ച് കൊടുത്തു. ജാസ്മിൻ ഫ്ലവറിന്റെ സെൻട്രൽ ക്ലിപ്പ് മുടിയിൽ ഒന്ന് വെച്ച് കൊടുത്തു. ഈ വർഷത്തെ ഓണം മേക്കപ്പ് ലുക്ക് ഇതോടുകൂടി കംപ്ലീറ്റ് ആയി. എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും ബൈ ഫ്രണ്ട്സ്. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.